സുരക്ഷിതമല്ലാതെ തെരുവു നായ്ക്കളെ ജനവാസ കേന്ദ്രത്തിന് നടുവിൽ വളർത്തുന്നതിനെതിരെ പരാതിയുമായി നാട്ടുകാർ. ആലപ്പുഴ ജില്ലയിലെ മുതുകുളം പഞ്ചായത്ത് 16-ാം വാർഡിലാണ് സംഭവം. കുട്ടികളും വൃദ്ധരും കിടപ്പുരോഗികളും അടക്കം തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് പ്രതിരോധ കുത്തിവയ്പ് അടക്കമുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിക്കാതെ നായ്ക്കളെ കൂട്ടത്തോടെ എത്തിച്ചിട്ടുള്ളത്.
തെരുവുനായ സംരക്ഷണമെന്ന പേരിൽ ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയാകുന്ന ഈ നടപടി ആലപ്പുഴ ജില്ലയിലെ മുതുകുളം പഞ്ചായത്ത് 16-ാം വാർഡിലാണ് നടക്കുന്നത്. 35-ലധികം പട്ടികളെയാണ് ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ജനവാസ കേന്ദ്രത്തിന് നടുവിൽ പാർപ്പിച്ചിരിക്കുന്നത്. പട്ടിയുടെ കുരയും ഓരിയിടലും പട്ടിയിൽ നിന്നും പറന്നിറങ്ങുന്ന ചെള്ളും മറ്റ് വിസർജ്യ മാലിന്യങ്ങളും ഇതിലുപരി അക്രമവാസനയും എല്ലാം കൂടിയായതോടെ പ്രദേശവാസികൾ ജീവിക്കാൻ വയ്യാതെ പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്.
മുറ്റത്ത് ഈ ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം, ഇവിടെയെന്ന് പറയാൻ പറ്റത്തില്ല, ഇവിടെ എല്ലാം ഉണ്ട്. ഇല്ലില്ല, അവിടെയും കോരിക്കൊണ്ട് അവരുടെ വീട്ടിലൊക്കെ ഉള്ള വൃത്തി തണ്ടി ഈ ഫ്രണ്ടിൽ കൊണ്ടിടുക. ഞങ്ങളുടെ ഫ്രണ്ടിൽ അവിടെ കതകോ ജനലോ ഒന്നും ഞങ്ങൾ തുറക്കുന്നില്ല. കതകും ജനലും ഒന്നും തുറക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. വെള്ളം കുടിക്കാനൊക്കത്തില്ല, ഇൻഫെക്ഷനാണ് കുഞ്ഞിന്. എനിക്കാണെങ്കിൽ അതിനെക്കാട്ടി ചൊറിച്ചിലും അലർജിയും തേണ്ട ചെള്ളുമൊക്കെ കടിച്ച് ഈ വീടിനിറമ്പിലാണ് എന്നും പട്ടികൾ കിടക്കുന്നത്. ഇന്നിപ്പം ഞാൻ ഓടിച്ചത് അവരെ മൂന്നാല് പേരിലെ കുളത്തിൻ്റെ കരയിൽ പോയി കിടക്കുന്നു. ബാക്കിയെല്ലാം ഇതിനകത്തിലും അകത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ക്യാൻസർ രോഗികൾ അടക്കമുള്ളവർ നായ്ക്കളുടെ അശാസ്ത്രീയമായ പുനരധിവാസം നിമിത്തം ഇവിടെ നിന്നും താമസം മാറേണ്ടി വന്ന അവസ്ഥയാണുള്ളത്.
കുഞ്ഞുങ്ങളുണ്ടെന്ന് ഞങ്ങളിവിടെ താമസിക്കണ്ടായോ? പട്ടിയെ പിടിച്ച് പൂട്ടിയിടത്തില്ല, അഴിച്ചു വിടുക, അവരുടെ മുറ്റം മൊത്തം വൃത്തിയാക്കുക, ചെരുപ്പ് നശിപ്പിക്കുക, അവരുടെ പരിപാടി. പ്രതികരിക്കുമ്പോൾ അവർ ഫോട്ടോ എടുത്ത് അവർ ആൾക്കാരെ വിളിക്കുക, അവർ ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ പരിപാടി. പഞ്ചായത്തിൽ മെമ്പർ വന്നിട്ട് മെമ്പറെ വരെ ഇന്നലെ ഭീഷണിപ്പെടുത്തി അവരുടെ സംഘടനക്കാർ വന്നിട്ട്. ഇതാണ് ഇവരുടെ പരിപാടി.
ഈ നായ്ക്കളെ കൊണ്ടുള്ള പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിനുള്ള പരിഹാരം കണ്ടെത്തുക. ബഹുമാനപ്പെട്ട പഞ്ചായത്തിനോടും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട CI അദ്ദേഹത്തിനോടും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ സ്റ്റേഷനിൽ പോയിരുന്നു, പോയി സംസാരിച്ചിട്ടുണ്ട്. CI അദ്ദേഹത്തിനെ കണ്ടില്ല, പക്ഷെ അതിനുള്ള പരാതിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മുമ്പേറെ ഇവിടുത്തെ ഉമ്മയും കൊടുത്തിട്ടുണ്ട് പരാതിയും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദയവ് ചെയ്ത് ഇതിനകത്ത് പരിഹാരം കണ്ടെത്തുക.
മൃഗസ്നേഹത്തിന്റെ പേരിൽ ജനങ്ങളുടെ സ്വൈരജീവിതം ഹനിക്കാതെ ശാസ്ത്രീയവും സുരക്ഷിതവുമായി മൃഗങ്ങളെ സംരക്ഷിക്കണമെന്ന ആവശ്യം തദ്ദേശ സ്ഥാപനവും ആരോഗ്യ വിഭാഗവും പോലീസും ഉന്നയിക്കുമ്പോഴും അതിനെ മാനിക്കാതെയാണ് നായയെ ഇവിടെ എത്തിക്കുന്നതെന്ന ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. ജനം, ആലപ്പുഴ.